നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം മടത്തറയിൽ പി എച്ച് എസ് സിയിലെ ഡോക്ടറെ മർദ്ദിച്ച യുവാവിനെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മടത്തറ സ്വദേശിയായ ബിനുവാണ് ഡോക്ടറെ മർദ്ദിച്ചത്. ഡ്യൂട്ടി ഡോക്ടറായ ലിനീറ്റയ്ക്കാണ് മർദ്ദനമേറ്റത്. മദ്യപിച്ച് ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി പി എച്ച് സിയിലെത്തിയ മടത്തറ ശിവൻനട സ്വദേശിയായ ബിനു ഒ പി ടിക്കറ്റ് എടുത്ത് അകത്ത് കടന്നു. അവിടെ നിന്നിരുന്ന സ്ത്രീജനങ്ങളെ അസഭ്യം പറയുകയും അത് ചോദ്യം ചെയ്ത ഡോക്ടറെ കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായത്. ഡോക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചിതറ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. News desk, Vision News.
ഇല്ല, ഇല്ല, അകത്തിട്ട് പൂട്ടിയിട്ടേക്കെ.